ഭയങ്കര മതേതരവാദികളും ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന കോൺഗ്രസ്സുകാർ. ആറ്റുചാലിലച്ഛൻ്റെ എല്ല് നട്ടെല്ല് തകർക്കുമ്പോൾ അതിനുള്ള മിണ്ടുകല, കാരണം പി എഫ് ഐക്കാരായതുകൊണ്ട്. പാലാ ബിഷപ്പിന് എതിരെ പ്രകടനം നടത്തുമ്പോൾ പാലാ ബിഷപ്പിന് എതിരെ കേസെടുക്കണമെന്നാണ് vd satheesan പറഞ്ഞത്. അതപ്പുറത്ത് പി എഫ് ഐ ആയതുകൊണ്ട്.
ഈ അറസ്റ്റ് ചെയ്തല്ല പ്രശ്നം, ജാമ്യം കൊടുത്തവർക്കാണോ ഇപ്പൊ പ്രശ്നം? ഈ അറസ്റ്റ് ചെയ്തതും ഇവരെ അകത്തിട്ടതും.
ജാമ്യം കൊടുത്തോ? ദേഷ്യം കണ്ടോ കണ്ടോ, എന്തൊരു ദേഷ്യം. ചിരിച്ച ചിരിച്ച് ചിരിച്ചോണ്ട് ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല.
അതല്ല ഉദ്ദേശം.
എൻ്റെ സുഹൃത്തെ, നടപടിക്രമം പൂർത്തിയാക്കാതെ ജാമ്യം കൊടുത്താൽ ജാമ്യം അപേക്ഷ കൊടുത്താൽ തള്ളിക്കളയും, അറിയത്തില്ലേ? പറ്റിയതാണ്.
മിനിസ്റ്റർ ഒരു കാര്യം ചെയ്യ്.
അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് കോൺഗ്രസ്സുകാരാന്ന് പറഞ്ഞില്ല, കോൺഗ്രസ്സുകാരനാണോ? പേടിക്കണ്ട, കോൺഗ്രസ്സുകാരനാന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അല്ല, എന്റെ രാഷ്ട്രീയം
അല്ല, ഞാൻ അല്ലല്ല, അത് എനിക്ക് രാഷ്ട്രീയം പറയാമല്ലോ. ഞാൻ രാഷ്ട്രീയക്കാരനാകുമ്പം രാഷ്ട്രീയ ചോദ്യം വരുമ്പം തിരിച്ചു ചോദിക്കും. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അല്ലല്ല, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എൻ്റെ സുഹൃത്ത്, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു വഴിയല്ല, തിരിച്ചും ചോദിക്കാം.
ഞാൻ മാധ്യമ പ്രവർത്തന നിലയിൽ ചോദ്യം ചോദിക്കുന്നത്, അതിന് മിനിസ്റ്റർക്ക് മറുപടി അറിയാൻ പറ്റുമോ? മറുപടി പറയും.
നമ്മുടെ ഭരണഘടനയിൽ അങ്ങനെയാണ്. എവിടെയെങ്കിലും പത്രപ്രവർത്തകരോട് ചോദിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? എഴുതി വെച്ചിട്ടില്ല.
അല്ല, ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകർ.
ആ ചോദ്യം ചോദിക്കും, തിരിച്ചു ചോദിക്കുന്നു, അതിന് ദേഷ്യപ്പെടരുത്. നിങ്ങൾ ആദ്യം തന്നെ വളരെ രൂക്ഷമായിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഇത് പിടിച്ചിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളില്ലായിരുന്നതുകൊണ്ട് ഇത് അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയും, ഈ ലൈവ് കൊടുക്കരുതെന്ന്. കാരണം എല്ലാ ചാനലുകളെ പറ്റി എനിക്കറിയാമല്ലോ, ഞാൻ കുറച്ച് വർഷമായല്ലോ.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു.
ബി ജെ പിയുടെ
മിനിസ്റ്റർ ഒരു കാര്യം, ഈ അനു
ആ
പൊതുരീതിയാണ് ചോദ്യം ചോദിക്കുന്നവരുടെ രാഷ്ട്രീയ ചോദ്യം ചെയ്യുന്ന മാധ്യമ രാഷ്ട്രീയം തിരിച്ചു ചോദിക്കുന്നതാണ് ബി ജെ പിയുടെ പൊതുരീതിയാണ് ഇപ്പോൾ അത്. കാരണം ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക്, ഞാൻ ന്യൂസ് എയ്റ്റീനാണ്, ചോദ്യത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ചോദിക്കുന്നവരുടെ രാഷ്ട്രീയമാണ് ഇപ്പോൾ ചോദിക്കുന്നത്.
ഇതാരാ? ആ ഹാ ഹാ
പല താങ്കൾ മാത്രമല്ല.
അല്ലേ,
പുല്ലേ, ഓർമ്മയുണ്ടടാ ഈ മുഖം?
കന്യാസ്ത്രീകൾ കൊണ്ടുപോയ പെൺകുട്ടികള് ക്രിസ്ത്യൻ വിശ്വാസികളല്ലേ?
അല്ല, അത് കോടതിയിലല്ലേ പറയണ്ടേ? കോ സബ് ജുഡീഷ്യലാണ് സാർ, ഞാനൊരു മന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊന്നും പറയാൻ പറ്റില്ല, അത് കോടതി തീരുമാനിക്കട്ടെ.
അല്ല, I mean.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
പിന്നെ വേറൊരു കാര്യം, ഈ കോൺഗ്രസ്സുകാർ ഡൽഹിയിൽ സമരം ചെയ്യുമ്പോൾ ഛത്തീസ്ഗഡിലെ എം പിമാരെ ഒന്നും കാണുന്നില്ല കൂട്ടത്തിൽ. അത് നിങ്ങൾ ചോദിക്കണ്ടേ? ഒരു എം പി ഇല്ല. ഛത്തീസ്ഗഡിൽ നിന്ന് ഒരു എം പി ഉണ്ട്, അവരില്ല. രാജ്യസഭയിൽ നിന്നുള്ള എം പിമാരില്ല. ഇന്നലെ ലോക്സഭയിൽ ബഹളം വെച്ചപ്പോൾ ആ ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു എം പി പ്രതികരിച്ചില്ല. ഈ പോലീസ് സ്റ്റേഷനിലുമൊക്കെ പോയ അവസരത്തിൽ ഈ അവിടെയുള്ള ആൾക്കാരാണ് പോയത്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അറിയാമല്ലോ, ആദിവാസി മേഖലയാണ്. അതിൽ കോൺഗ്രസ് പ്രവർത്തകരുണ്ടായിരുന്നോ എന്ന് മാധ്യമങ്ങൾ ഒന്ന് അന്വേഷിക്കണം. ഈ കന്യാസ്ത്രീകളെ കൂട്ടവിചാരണ, ജനകീയ വിചാരണ നടത്തി എന്ന് പറഞ്ഞില്ലേ, അത് കൂടെ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം.
സുശീല.
എന്നെ ആരോ വിളിച്ചു.
ഈ ക്രൈസ്തവ സഭാ നേതൃത്വവുമായി ബി ജെ പിയുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ മുന്നിട്ട് ഇറങ്ങിയ നേതാവാണ് അങ്ങ്. ബി ജെ പിക്ക് വലിയ സൗഹൃദ സൗഹാർദ്ദപരമായ ആണ്, അതാണ്.
അല്ല, ഞാൻ ക്രിസ്ത്യാനിയാണ്. അല്ലാതെ എന്താ?
അതാണ് ചോദിച്ചത്. അപ്പൊ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഊണൊന്നും ചെയ്യില്ല. ആ, അല്ല, ഊട്ടി ഉറപ്പി- ആ,
ഊട്ടി ഉറപ്പിക്കുക, അത് ഉണ്ണുകയല്ല മിനിസ്റ്റർ, മലയാളം മനസ്സിൽ ഡൽഹിയിലൊക്കെ ആയിട്ട് അറിയാം.
അത് അതറിയാൻ മേലാത്തണ്ടാ.
മലയാളം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.